എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സരുവിനോട് മനോഹർ പറഞ്ഞു, മോളും എന്തിനാ വിഷമിച്ചിരിക്കണേ, വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, അതെനിക്കറിയാം മനുവേട്ടാ, പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്റെ മനസ്സിൽ അത്രമാത്രം വിഷമമുണ്ടെന്ന് പറയാണ്. ദേ മോളുടെ മനസ്സിൽ എന്ത് ഹൃദയവേദന ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് പങ്കിടണം. അങ്ങനെ പങ്കിട്ട് കഴിയുമ്പോഴത്തേനും അതിന്റെ വേദനയുടെ ആഴം കുറയുമെന്ന് പറയാം. അതൊക്കെ ശരി തന്നെ മനുവേട്ടാ, പക്ഷെ എനിക്ക് എനിക്കറിയാം മോളിന് എന്തൊക്കെയോ എന്നോട് പറയാനുണ്ട്. സാരമില്ല, പുറത്തു പോകുമ്പോ പറയാന്നല്ലേ പറഞ്ഞേ, ഞാൻ കാത്തിരിക്കാം, മോള് എന്നോട് പിന്നീട് പറഞ്ഞാൽ മതി എന്ന് പറയണം. എങ്ങനെ എന്ത് കാര്യമാണ് സരുവിന്റെ മനസ്സിലുള്ള അത് കണ്ടുപിടിക്കാൻ തന്നെ മനോഹർ തീരുമാനിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം, അല്ലാതെ അതിനിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. ആ സമയത്ത് ശാരി ആകെപ്പാടെ വിഷമിച്ചിരിക്കണേ. ശാരിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ സരുവിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. അത് പക്ഷേങ്കില് മരുമോനെ കുറിച്ചുള്ള ആവലാതികളല്ല. ഇനി ഒരു പക്ഷെ താന് അവളുടെ അമ്മയല്ലെന്നുള്ള സത്യം അവൾ അറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിന് വഴിയില്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ അവൾ ഇങ്ങനെയല്ലായിരിക്കും പ്രതികരിക്കുന്നത്, അവളുടെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല. അപ്പൊ എന്താ ഏതാണെന്ന് ചിന്തിച്ചിട്ട് ഒരൈഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമാണോ? അപ്പോഴേക്ക് രാഹുൽ അങ്ങോട്ട് വന്നു. രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, അവളുടെ മനസ്സിൽ എന്തോ ഉണ്ട് സരുവിന്റെ മനസ്സിൽ, അതെന്താന്ന് എത്രയും പെട്ടെന്ന് അറിയണമെന്ന് പറയാ. ഇനിയിപ്പം മരുമോനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ടാണോ അവളുടെ മനസ്സിങ്ങനെ വേദനിക്കണേന്ന്. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, അവളുടെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അവൾ വെറുതെ ഇരിക്കത്തില്ല. ഉം ഒരു പക്ഷെ അവനെ പോലുള്ളൊരു ദുഷ്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. ഇപ്പൊ നമ്മളോടാണ് അവൾക്ക് ദേഷ്യം, അതിനർത്ഥം നമ്മളെ കുറിച്ച് അവൾക്ക് എന്തോ കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണല്ലേ. ശാരി പറഞ്ഞു, എന്റെ ഭഗവാനെ ഇനിയും പരീക്ഷിക്കരുത്, എങ്ങാനും മോള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് മോള് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല അത്. ഇത്രയും കാലം മോള് സ്വന്തം മോളെ പോലെ വളർത്തിയിട്ട് ഒരു നിമിഷം അവള് ചവിട്ടി താത്തിയിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യത്തുള്ളെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയാ ശരിയെന്ന് പറയരുത്. പറയണം, ദേ നിങ്ങളൊരക്ഷരം മിണ്ടിപ്പോയേക്കല്, നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് കല്യാണി പിന്നെ ദീപനെ ഒരുക്കുവാണ്. ദീപനെ ഒരുക്കണ സമയത്ത് ദീപ പറഞ്ഞു, എന്തിനാ മോളെ എന്നെ ഇങ്ങനെ ഒരുക്കണേന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട് അമ്മേ, ഇന്നത്തോട് കൂടിയിട്ട് ആ പ്രകാശിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുമെന്ന് പറയാണ്. ഉം അയാൾ സ്വപ്നം കണ്ടിരിക്കട്ടെ എന്ന് പറയണ. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയണ. അതെ ആവശ്യമുണ്ട്, ഞങ്ങൾ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അയാൾ അറിയണം, ഇത്ര നല്ല സൗന്ദര്യമുള്ള തന്റെ ഭാര്യേനാണ് അയാൾ ഉപേക്ഷിച്ചെന്നുള്ള കാര്യം അറിയണം. അതിനു വേണ്ടിയിട്ട് അമ്മേനെ ഇത്ര നല്ല സുന്ദരിയാക്കി ഒരുക്കണേന്ന് പറയണം.
അങ്ങേരുടെ ഭാര്യമാര് എത്ര മാത്രം സൗന്ദര്യവും നല്ല സ്വഭാവ ഗുണങ്ങളും ഉള്ളവളാ ഉള്ളവളായിരുന്നെന്ന് ഇന്ന് അയാൾ അറിയൂന്ന് പറയാണ്. ഈ സമയം കാർത്തിക അങ്ങോട്ട് വന്നു. കാർത്തിക വന്നിട്ട് എങ്ങനെയായി, ഇപ്പൊ തന്നെ തീരൂന്ന് പറയാണ്. പിന്നീട് കാർത്തി പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, ഇപ്പൊ തന്നെ മിക്കവാറും ആ പ്രകാശനും വിക്രമും അവരൊക്കെ വരാറായെന്ന് പറയണ. ശരിയെന്ന് പറയാ. പിന്നെ ഇങ്ങോട്ടാരും വരാതെ നോക്കിക്കോണമെന്ന് പറയണ. ഇല്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. കാരണം ഇനിയിപ്പോ ദീപനെ ഒരുക്കുന്ന ആരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ പ്രകാശന്റെ കാതിലേക്ക് എത്തിച്ചേരാനായിട്ട്. പിന്നീട് കാർത്തി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോവാണ്. കാർത്തിക ചെന്ന് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മിയമ്മയുടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ മുഖമൊക്കെ പകുതി ഇങ്ങനെ മറച്ചായിരിക്കണേ, കാരണം ആര് വന്നാലും തന്റെ മുഖം കാണല്ല എന്നുള്ള ചിന്തയോട് കൂടിയിട്ട്. പിന്നീട് കാർത്തിയോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ മോളേന്ന് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും ഓക്കെയാ അമ്മ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അമ്മ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണേ. ഉം ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിനൊരു തീരുമാനമാകാൻ പോവാ. എത്ര നാളത്തെ കാത്തിരിപ്പാ അമ്മേ നമ്മുടെ. ഇനിയിപ്പം അവൻ തല പൊക്കത്തില്ല, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് കിരണും ബൈജു ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൈജു പറഞ്ഞു, ഇന്നത്തോട് കൂടിയിട്ട് പ്രകാശിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ, അയാളിവിടെ നെഞ്ചു പടിഞ്ഞ് ചാ ചാകൂന്ന് പറയണ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരിയാ, ഇന്ന് മിക്കവാറും അതൊക്കെ സംഭവിക്കുമെന്ന് പറയാ. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിട്ടല്ലേ ബൈജു നമ്മളിങ്ങോട്ട് വന്നേന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊരു കാറ് വരുന്ന നിൽക്കുകയാണ്. കാറിനകത്തുനിന്ന് വിക്രമും പ്രകാശനും ഭാനുമതിയമ്മയൊക്കെ ഇറങ്ങുവാണ്. ആഹാ, എല്ലാരും ഭയങ്കര ആഘോഷത്തിലാണല്ലോ. ആ അങ്ങ് നോക്കിയേ, ഓ ദൈവമേ, ഭാനുമതി അമ്മയുടെ ഒക്കെ വരവ് കണ്ടോ, ഭയങ്കര പ്രൗഢിയിലാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും കിരൺ ചിരിച്ചു, എത്ര സമയത്തേക്കാ ഈ പ്രൗഢിയൊക്കെ, ഇപ്പൊ തന്നെ അവര് പൊട്ടിക്കരയാൻ പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭയങ്കര അഹങ്കാരത്തോടെ വന്ന് കാറിനകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ട് പ്രകാശൻ സ്വയം ഒന്ന് നോക്കുവാണ്. എങ്ങനെയുണ്ട് വിക്രം ഇപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ? കൊള്ളാം അച്ഛാ, അച്ഛനെ കണ്ടാ നല്ല തലയെടുപ്പല്ലേ. ഇത് ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എല്ലാരും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. പ്രകാശൻ പറഞ്ഞു, എല്ലാരും വരണം, എല്ലാരും വന്ന് ഈ കല്യാണത്തിൽ പങ്കെടുക്കണമെന്ന് പറയാ. കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞവരൊക്കെ വന്ന് ഈ കല്യാണത്തിൽ കൂടണമെന്ന് പറയാണ്. അപ്പോഴേക്കും അടുത്ത കാറിനകത്ത് വന്ന് ബാലണ്ണനും രാജപ്പണ്ണനൊക്കെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ രാജപ്പണ്ണൻ ബാലനോട് പറഞ്ഞു, ഉം കൊള്ളാലോ ഇവിടുത്തെ സെറ്റപ്പൊക്കെ, വമ്പ സെറ്റപ്പ് തന്നെയാണല്ലോ പ്രകാശം നടത്തിയിരിക്കുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലണ്ണൻ പറഞ്ഞു, പിന്നെ അതിനൊരു മുടക്കവും വരുവോ, രാജപ്പണ്ണേന്ന് പൈസ പലിശയ്ക്ക് പൈസ മേടിച്ചല്ലേ കാര്യങ്ങളൊക്കെ നടത്തിയേക്കെന്ന് ചോദിക്കാം. അത് ശരിയാ, അവൻ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൈസ തിരിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടൻ ബാലണ്ണൻ മനസ്സിൽ പറഞ്ഞു, അതൊക്കെ വെള്ളത്തിൽ വരച്ച വല പോലെയാ, ഇനിയിപ്പം മുകളിലേക്ക് നോക്കിയിരുന്നാ മതി, ഇന്നത്തോട് കൂടിയിട്ട് പ്രകാശം തകർന്ന് തരിപ്പണാകാൻ പോവല്ലേ. പക്ഷെ ബാലണ്ണൻ ഇപ്പൊ ആരോടും ആ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രകാശനൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക ഓടി വരുന്നുണ്ട്. പിന്നീട് കാർത്തികയുടെ കൂടെ കാർത്തികയുടെ ബന്ധുക്കാരെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരും കൂടെ അങ്ങോട്ട് വന്ന് പ്രകാശനെ സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഭാനുമതി മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. മുത്തശ്ശി വിക്രത്തിനോട് പറഞ്ഞു, എന്നാലും ഈ പ്രായത്തിന് നമ്മുടെ പ്രകാശന് കിട്ടിയൊക്കെ സൗഭാഗ്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. ഇത് ഏട്ടൻ വിക്രം പറഞ്ഞു, അച്ഛന് രാജയോഗമാ, അമ്മൂമ്മേ, അത് മാത്രല്ല എനിക്കും അതുപോലെ തന്നെയാന്ന് പറയണം. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോടാ, ജോത്സ്യൻ നേരത്തെ പറഞ്ഞ അങ്ങനെയില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രകാശനെ അവിടെ കൊണ്ടൊരു കസേരയിലിരുത്തുവാണ്. പിന്നീട് പ്രകാശൻ ചോദിച്ചു, അല്ല അമ്മ വന്നിട്ടില്ല മോളെന്ന് ചോദിക്കുകയാണ്. ആ അമ്മ വന്നിട്ടുണ്ട്, മുഹൂർത്ത സമയമാകുമ്പത്തേനും അമ്മേനെ പുറത്തിറക്കിയാൽ മതിയല്ലോ, നമ്മൾ ഡ്രസ്സിംഗ് റൂമിലുണ്ടെന്ന് പറയാണ്. ആ ശരി, എന്നാ അച്ഛൻ അച്ഛനിവിടെ ഇരിക്കുക, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. അങ്ങനെ കാർത്തിക അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പ്രകാശൻ ചുറ്റുമൊക്കെ നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ലടാ പ്രകാശ, അവരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ. ആര്? ആ കിരണും കല്യാണിയൊക്കെ. ഓ അതിനിപ്പോ എന്താ, വരട്ടെ അമ്മേ, അവര് വരണമല്ലോ, അവര് വന്ന് ഈ കല്യാണത്തിൽ പങ്കെടുക്കണമല്ലോ എന്ന് പറയാം. എടാ എങ്ങാനും കല്യാണം മുടക്കാൻ അവരിനി വല്ല പണി ഒപ്പിക്കോ? എന്ത് പണി ഒപ്പിക്കാനായിട്ട്? കല്യാണം മുടക്കാനൊന്നും അവരൊരു പണി ഒപ്പിക്കില്ല എന്ന് പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ എന്തിനാ വിഷമിക്കണേന്നൊക്കെ ചോദിക്കണം. എനിക്ക് പേടിയതല്ല, ആ കുരുത്തം കെട്ട പെണ്ണും ആ തലയ്ക്ക് ഇച്ചിരി വെളിവില്ലാത്ത ആ ചെറുക്കനും അവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഒപ്പിക്കുന്നു പറയാൻ പറ്റില്ല. ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട് രതീഷിന്റെ പുറവശം പൊള്ളിച്ച് അവരുടെ രണ്ടുപേരും കൂടെ കൂടിയിട്ട്, അതല്ല അതിലപ്പുറം ചെയ്യുന്ന സൈസുകളാ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്തെങ്കിലും കുരുത്തക്കേടുകളൊക്കെ ഒപ്പിക്കുമെന്ന് പറയാം. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമ്മളിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, ഇപ്പൊ അത് പറയാനുള്ള സമയമല്ല. ദേ കല്യാണത്തിന് മുഹൂർത്തം അടുക്കാറായി, നൂറ് നൂറ് കാര്യങ്ങളാ നമ്മുടെ മനസ്സിലെന്ന് പറയാം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, ഞാനെന്റെ മരുമോളൊന്ന് കണ്ടിട്ട് വരട്ടെ, ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ, ഡ്രസ്സിംഗ് റൂമിലുണ്ടെന്നല്ലേ പറഞ്ഞേ, ഞാൻ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അങ്ങോട്ട് പോവാണ്. പ്രകാശൻ അപ്പൊ ചുറ്റും നോക്കുവാണ്, കൊള്ളാം സെറ്റപ്പുകളൊക്കെ കൊള്ളാം. ഈ സമയത്ത് ബാലണ്ണനും രാജപ്പണ്ണനും പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജപ്പണ്ണൻ പറഞ്ഞു, ഉം കൊള്ളാല്ലേ, വമ്പ സെറ്റപ്പ് തന്നെ, എന്നാലും ഇത്ര സ്വർണവും പണമൊക്കെ മേടിച്ച് ഈ പ്രകാശന് എങ്ങനെ ഈ സെറ്റപ്പ് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാകാത്തെ. ഇത് കേട്ടതും ബാലണ്ണൻ പറഞ്ഞു, ഓരോരുത്തരുടെയൊക്കെ യോഗം, അല്ലാതെ എന്താ, എന്നാലും ഇത്രയൊക്കെ കിട്ടുമെന്ന് ചോദിക്കുകയാണ്, മിക്കവാറും സ്വർണത്തിൽ കുളിച്ചായിരിക്കും ആ പെണ്ണു വരുന്നേന്ന് പറയാ. ഇത് കേട്ട ബാലണ്ണൻ പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ അത് എടുത്തോണ്ട് പോകാനായിട്ട് ആളെ വിളിക്കേണ്ട അവസ്ഥയായിരിക്കും പ്രകാശിന് വരുന്നേന്ന് പറയാ. അതെന്താ ബാലൻ നീ അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ കൊട്ടയ്ക്കകത്തായിരിക്കുമല്ലോ സ്വർണ്ണം കൊണ്ടിരുന്നേ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാ. ഓ അങ്ങനെ അതിന് മാത്രമൊക്കെ കിട്ടുവാടാന്ന് ചോദിക്കും. പറയാൻ പറ്റില്ല, വലിയ കമ്പനിയുടെ എം ഡി ആന്നൊക്കെയല്ലേ പറയണേ, അതുകൊണ്ട്. ഇത് കേട്ടതും രാജപ്പണ്ണൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഉണ്ടല്ലോ ആ തന്തയുടെ മോന്റെ അഹങ്കാരം സഹിക്കാൻ പറ്റാത്ത, എന്തൊരു ജാടയാ, സാറേന്ന് വിളിക്കണം, എന്തൊരു പത്രാസൊക്കെയാ. ഓ അതൊക്കെ ഇന്നത്തോടുകൂടി തീർന്നോളൂന്ന് പറയാ. ഇത് കേട്ടൻ രാജപ്പണ്ണൻ ചോദിച്ചു, അതെന്താണ് നീ ഒരു കുത്തും കൊള്ളും വെച്ച് പറഞ്ഞേ? അല്ല കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് ഈ അഹങ്കാരം പകുതി അങ്ങോട്ട് തീരൂന്ന് പറയാ, സാധാരണഗതിയിൽ അങ്ങനെയല്ലേ കണ്ടുവരുന്നേന്ന് ചോദിക്കോ. ഓ അത് ശരിയാ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കിരണിന്റെ അടുത്തേക്ക് കല്യാണി വരുവാണ്. കല്യാണി വന്നു കഴിയുമ്പോഴത്തേനാണ് പ്രകാശൻ ആ കാഴ്ച കാണുന്നത്. കല്യാണി അങ്ങോട്ട് വരുന്നത്. ഓഹോ, അപ്പൊ ഇവൾക്കിട്ട് ഇവനിട്ട് ഒരെണ്ണം കൊട്ടു കൊടുക്കണമെന്ന് ഓർത്തിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വന്നാ. അല്ല നിന്റെ ആ തള്ള വന്നിട്ടില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും കല്യാണിക്ക് നല്ല എരിപൊരി അങ്ങോട്ട് പെരുത്ത് കയറി. കല്യാണി പറഞ്ഞു, അതെ അമ്മ കൃത്യസമയത്ത് എത്തിക്കോളൂന്ന് പറയാം. ഉം അവള് വരണം, അവളെയും കൂടെ പ്രതീക്ഷിച്ചാ ഞാൻ ഇരിക്കുന്നേ, അവളീ കല്യാണം കാണണം.
മഹാലക്ഷ്മിയെ പോലുള്ള ഒരു പെണ്ണല്ലേ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നേ. ഇനിയിപ്പോ അവള് കാണും ഞാനും അവളും എങ്ങനെ ജീവിക്കുന്നുള്ള. അവളുടെ മുന്നിൽ കൂടെ ഞാൻ അവളുടെ കൈ പിടിച്ച് മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് നടക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ശരിയാ, ഞങ്ങൾക്കും ആ കാഴ്ച ഒന്ന് കാണണമെന്ന് പറയാണ്. എടാ, എന്റെ ലച്ചുവിന്റെ കൈ പിടിച്ച് നടക്കുന്ന കാഴ്ച നിന്നെയൊക്കെ ഞാൻ കാണിക്കൂന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി കിരണിനെ നോക്കണം, ലച്ചു അതാരാന്നുള്ള രീതിയില്. ലച്ചു ആരെന്ന് മനസ്സിലായില്ലല്ലേ? മഹാലക്ഷ്മി. മഹാലക്ഷ്മിനെ ലച്ചുവിനെ ലച്ചുന്നാ വിളിക്കുന്നത്, എങ്ങനെയുണ്ട്? പിന്നെ നീ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മീശ എടുക്കുന്നോ താടി എടുക്കുന്നൊക്കെ, അതാണ് കാര്യം. അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണ. ചെയ്തോളാം ചെയ്തോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ ചെയ്യണം. ഞാൻ അതിനുള്ള ആളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിക്കോളാം എന്ന് പറയണ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അതൊക്കെ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്ന് പറയാ. എടാ മരമണ്ട, ഇനി ഇപ്പൊ കല്യാണം നടക്കാതെ വരുമോ? കല്യാണത്തിനെല്ലാം സംഗതികളെല്ലാം സെറ്റായി, ഇനി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ കല്യാണം നടക്കാനായിട്ട് പോവാ. പിന്നെ നീ കൂടുതൽ പറയൊന്നും വേണ്ടെന്ന് പറയാണ്. കിരൺ പറഞ്ഞു, നമുക്ക് കണ്ടറിയാന്ന് പറയാണ്. പിന്നീട് ഭാനുമതി മുത്തശ്ശി നേരെ ഒരുക്കുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും കാർത്തിക അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ മുഖം മറിച്ച് അവിടെ ലക്ഷ്മി ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശി എന്നിട്ടുണ്ട്, ആഹാ കൊള്ളാലോ, പെണ്ണൊരുങ്ങി റെഡിയായിട്ടിരിക്കുവല്ലേ, അങ്ങനെ ഞാനൊന്ന് മുഖം കാണട്ടെ, ഇത്ര നാളായി ഇതുവരെയായിട്ട് മുഖം പോലും കാണാൻ പറ്റിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് ചെന്നിട്ട് ആ സാരി അങ്ങോട്ട് വലിച്ചു മാറ്റാൻ തുടങ്ങുവാണ് മുഖത്ത് മൂടിയിട്ടിരിക്കുന്നത്. പെട്ടെന്ന് കാർത്തിക കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട മുത്തശ്ശി വേണ്ടെന്ന് പറയണ. ആന്താ മോളെ, എന്റെ മകന്റെ ഭാര്യയാൻ പോകുന്ന പെൺകുട്ടി എനിക്ക് കണ്ടെന്ന് ചോദിക്കാം, ഇനിയും സമയമുണ്ടല്ലോ, അതെ മണ്ഡപത്തിലേക്ക് വന്നതിന് ശേഷം കണ്ടാ മതി എന്ന് പറയണ. അതെന്താ മോളെ അങ്ങനെ? അമ്മയ്ക്ക് നിർബന്ധമുണ്ട് അങ്ങനെ, ഇപ്പോഴാദ്യം കാണല്ലേ, മണ്ഡപത്തിൽ വെച്ച് എല്ലാരും കാണാവുള്ളൂ എന്നുള്ള. ഓഹോ അങ്ങനെയാണല്ലേ, അല്ല ഇത് വല്ല ആചാരം മറ്റോ ആണോ? ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാ, കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് വരുന്ന സമയത്താണ് ചെക്കൻ പെണ്ണിന്റെ മുഖം കാണുന്നതെന്ന് പറയണം. ഓ അങ്ങനെയല്ലേ, എന്നാ ശരി ഞാൻ പിന്നെ കണ്ടോളാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയതിനും ഭാനുമതിയമ്മ വന്ന് തിരിഞ്ഞു വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ എന്നെ കാണാൻ എങ്ങനെയുണ്ട്, കൊള്ളാമെന്ന് ചോദിക്കണം. ഉം കൊള്ളാം, മുത്തശ്ശി നല്ല അസലായിട്ടുണ്ടെന്ന് പറയണം. അല്ലെങ്കിലും വിക്രവും പ്രകാശനൊക്കെ എന്നോട് പറഞ്ഞു ഇപ്പൊ എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടെന്ന്, എന്നെ കണ്ട ഒരു അമ്മൂമ്മയൊന്നും പറയത്തില്ലാന്ന്. അത് പിന്നെ അങ്ങനെയല്ലേ മുത്തശ്ശി, മുത്തശ്ശിനെ കണ്ടാ ഇപ്പോഴും ചെറിയ പ്രായമല്ലേ, അങ്ങനെയൊന്നും പറയത്തേ ഇല്ലെന്ന് പറയാണ്. പിന്നീട് ഭാനുമതി അമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അവരുടെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവില്ലല്ലേന്ന് ചോദിക്കുകയാണ്. എവിടെ കുറയാനമ്മേ, അത് മരിച്ചാലും കുറയാൻ പോകുന്നില്ല, അവരുടെ കയ്യിലിപ്പോ അത്ര നല്ലതല്ലേന്ന് ചോദിക്കുവാണ്. ഈ സമയം മനോഹറിന്റെ അടുത്തേക്ക് സരിയ വന്നിട്ട് പറഞ്ഞു, അതെ നമുക്കൊന്ന് പുറത്തു പോവാന്ന് പറയണം. പുറത്തു പോകാനോ? ഞാൻ പറഞ്ഞില്ലേ മനുവേട്ടാ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനുവേട്ടനോട് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അതിനെന്താ നമുക്ക് പോവാല്ലെന്ന് പറയണം. അങ്ങനെ മനോഹറിനെ കൂട്ടി സരയു പുറത്തേക്ക് പോവാ. പക്ഷെ മനോഹറിനോട് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും? അച്ഛന്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ആ ഒരു ചിന്തയും ടെൻഷനും ഒക്കെ സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരു പക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവോ, ഇങ്ങനെ ഒരു ഫാമിലിയിലേക്കാണല്ലോ താൻ വന്നേന്നൊരു ചിന്ത ഉണ്ടാവുമോ, അതൊക്കെ ഓർത്തപ്പോ ടെൻഷൻ. അതിനു മുമ്പ് മിക്കവാറും അമേരിക്കയിൽ പോയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. ഇനി മനുവേട്ടൻ തന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. അതൊക്കെ ഓർത്തിട്ടാണ് സരയു മനോഹരനെ കൂട്ടിക്കൊണ്ട് പോണേ. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശി സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. വന്നിട്ട് പ്രകാശനോട് പറഞ്ഞു, എടാ പെണ്ണൊക്കെ ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ല നിറച്ച ആഭരണങ്ങളാ, കയ്യിലും കഴുത്തിലൊക്കെ ആഭരണമുണ്ട്. അല്ല മുഖം കണ്ടോ അമ്മേന്ന് ചോദിക്കുകയാണ്. മുഖം കണ്ടില്ലടാ മോനെ, മുഖം ആ മണ്ഡപത്തിലേക്ക് വരുമ്പോ കാണാന്ന് പറഞ്ഞു. എന്താണ് സ്വർണത്തിൽ കുളിച്ചായിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലായി, അഞ്ഞൂറ് പവനൊന്നും അല്ല അവളുടെ ദേഹത്തുള്ള, അതിൽ കൂടുതലുണ്ടെന്ന് പറയണ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പ്രകാശൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായെന്ന് പറയണ. പിന്നീട് മുഹൂർത്തമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ അങ്ങോട്ടേക്ക് കയറിയിരിക്കുകയാണ് മണ്ഡപത്തിലേക്ക്. അങ്ങനെ പ്രകാശൻ എല്ലാവരും വണങ്ങി കയറി ഇരുന്നതിന് ശേഷം ഇങ്ങനെ നോക്കുവാണ് ചുറ്റിനും. ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി അല്പസമയത്തിനുള്ളിൽ താൻ ലക്ഷ്മീനെ കാണാനായിട്ട് പോവാണ്. ഇതുവരെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ആ ഒരു എക്സൈറ്റ്മെന്റ് പ്രകാശന്റെ മുഖത്തുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം, എന്തോ നേടിയെടുക്കുന്നതിന്റെ ഒരു തൃപ്തിയൊക്കെ കൂടിയാണ് പ്രകാശൻ ഇരിക്കുന്നത്. ഈ സമയം കാർത്തിക ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബാമേ എന്ന് പറയണം. അങ്ങനെ ലക്ഷ്മിയുടെ കൈ പിടിച്ച് അങ്ങനെ കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷം ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അത് വരുന്ന സമയത്ത് തന്നെ ഞാൻ അതും കൂടെ കൂട്ടി ചാനലത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.